Vyloppilli ശ്രീധരമേനോന്റെ വിഷുക്കണി. നീളമേറുന്നു ചൂടും നിതരാം ദിനങ്ങൾക്കു ചൂളയിൽ നിന്നെന്ന പോലടിക്കും പൊടിക്കാറ്റിൽ നീറിവേർത്തിമ താണു കാണുകയാവാം ഭദ്രേ നീ പകൽക്കിനാവ് പൂഞ്ചോലകൾ വനങ്ങളും. അതു നല്ലത് പക്ഷേ വിരഹിപ്പിതീ വെയിലിൽ പുതുവേട്ടാളൻ കുഞ്ഞുപോലെയെൻ കുട്ടിക്കാലം വാടാതെയുണ്ടെന്നുള്ളിൽ നീണ്ട ചൂടാണ്ട മാസങ്ങൾ പൂവിട്ടൊരുല്ലാസങ്ങൾ. കൂട്ടുകാരോടും കൂടി പാഞ്ഞെത്തിപ്പെറുക്കുന്ന നാട്ടുമാമ്പഴങ്ങൾ തൻ ഭിന്ന ഭിന്നമാം സ്വാദും വയലിൽ കച്ചിപ്പുകമണവും സ്വർഗത്തിലേക്കുയരും വെൺമുത്തപ്പത്താടിതൻ ചാഞ്ചാട്ടവും കശുവണ്ടിതൻ കൊച്ചു കോമാളിച്ചിരിയും കൺമഷി ചിന്നിയ കുന്നിമണിതൻ മന്ദാക്ഷവും കടലിൻ മാറത്തു നിന്നുയരും കാറ്റിൽ തെങ്ങിൻ മടലിൽ പച്ചോലകൾ കല്ലോലമിളകുമ്പോൾ വെട്ടിയ കുളങ്ങൾ തൻ പഞ്ചാര മണൽത്തിട്ടിൽ വെട്ടവും നിഴലും ചേർന്നിയലും നൃത്തങ്ങളും. ഞാനനുഭവിക്കയാണോർമ്മയിൽ ചുടുവെയിലിൽ സാനന്ദം കളിച്ചാർക്കും തോഴർ തൻ ഘോഷങ്ങളും തേക്കുകാരുടെ പാട്ടും അമ്മമാരുടെ നേരം പോക്കും ആ നാടൻ ചക്കിൻ സ്നിഗ്ധമാം ഞരക്കവും. പിന്നെയുമൊന്നുണ്ട്, പണ്ടൊരു വേനലിലച്ഛൻ കണ്ണടച്ചെൻ വീടെല്ലാം പകലുമിരുണ്ടപ്പോൾ വന്നു ഞാൻ ഭദ്രേ കണി കാണാത്ത കൗമാരത്തിൻ ഖിന്നതയോടെ വിഷുനാളിൽ നിൻ തറവാട്ടിൽ. അപ്പുറത്തുത്സാഹത്തിലാണു നിന്നേട്ടൻ, ഞാനോ നിഷ്ഫലമെന്തോവായി ചുമ്മറത്തിരിക്കവേ മിണ്ടാതെയാരോ വന്നെൻ കൺമിഴി പൊത്തി കണി കണ്ടാലുമെന്നോരമ്മ ഞാൻ പകച്ചു നോക്കും നേരം എന്തൊരത്ഭുതം, കൊന്നപ്പൂക്കുല വാരിച്ചാർത്തി സുന്ദരസ്മിതം തൂകി നിൽക്കുന്നു നീയെൻ മുന്നിൽ. ലോലമായി വിളർത്തൊന്നുമറിയാത്തൊരു കുരുത്തോല പോലെഴും പെണ്ണിനെന്തിത്രമേൽ കുറുമ്പെന്നോ പരിഹാസമോ കൊള്ളാം എന്നു ഞാൻ ചോദിക്ക അപ്പതിനരിനാഴം പെട്ടെന്നു മനസ്സിലായി. ബാഷ്പസങ്കുലമായ കണ്ണുകളോട് അയ്യോ മാപ്പേ എന്ന പരിമൃദുപാണി നീ എന്റെ കയ്യിൽ ചേർക്കേ. ആ വിഷുക്കണി കണ്ടും കൈനീട്ടം മേടിച്ചുമെൻ ജീവിതം മുൻകാണാത്ത ഭാഗ്യത്തെയല്ലോ നേടി. ആ വിഷുക്കണി കണ്ടും കൈനീട്ടം മേടിച്ചുമെൻ ജീവിതം മുൻകാണാത്ത ഭാഗ്യത്തെയല്ലോ നേടി. നന്ദി.